ഹായ് ഗൈസ്, നിങ്ങൾ ഏകാന്തത വളരെയധികം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ? എൻ്റെ ജീവിതത്തിലെ പകുതി ഭാഗവും ഞാൻ ഏകാന്തനായിരുന്നു. എൻ്റെ ജീവിതത്തിന് ഇനിയൊരു ലക്ഷ്യവുമില്ല. ഏകാന്തത എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, ശ്വാസം മുട്ടിക്കുന്ന പോലെ തോന്നുന്നു എന്നെല്ലാം ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം വിഷമിക്കുന്നൊരു വ്യക്തിയാണോ? എന്നാൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകും. അതായത് ഏകാന്തത എപ്പോഴും മനുഷ്യന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം തന്നെയാണ്. എന്നാൽ അതൊരു കണക്കിന് നല്ലത് തന്നെയാണ് എന്നുള്ളതാണ്. കാരണം ഏകാന്തതയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സജഷൻസ് ചോദിക്കുന്ന ആളുകളാണ് കൂടുതലും. കാരണം അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി. പക്ഷേ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ഏകാന്തതയാണ് ഒരു മനുഷ്യനെ സ്ട്രോങ് ആക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഏകാന്തനായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഡിസിഷൻസ് എല്ലാം സ്ട്രോങ് ആയിരിക്കും. അവൻ എപ്പോഴും ഒരു കംഫർട്ട് സോണിലായിരിക്കും എന്നുള്ളതാണ്. അവനെപ്പറ്റി ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാക്കാനും അവന് സെൽഫ് എസ്റ്റീം ആയിരിക്കാനും അതുപോലെ തന്നെ തീരുമാനങ്ങൾ എടുക്കാനും ജീവിതത്തിൽ നേരിടുന്ന ഏത് വെല്ലുവിളികളെയും അവന് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും കഴിയുമെന്നുള്ളതാണ്. നമുക്കവനെ ഒറ്റയാൻ എന്ന് പറയാം. അതായത് ഒരു ഒറ്റയാനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറയാറില്ലേ? അവൻ്റെ മനസ്സ് അത്രമാത്രം സ്ട്രോങ് ആണ്. ഏതിരുട്ടിലും വെളിച്ചം കൊണ്ടുവരാനായിട്ട് അവന് കഴിയുമെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ നിങ്ങൾ ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഓ, ഞാൻ ഏകാന്തനാണ്, ഇവിടെ തന്നെ ഇരുന്ന് കളയാം എന്ന് ചിന്തിക്കും. പക്ഷെ അത് ആദ്യം ആദ്യം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട്, അടച്ചിട്ടൊരു മുറിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെടുക്കുന്ന ഡിസിഷൻസ് വളരെ സ്ട്രോങ് ആയിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഭാവി പദ്ധതികളെ പറ്റി, ഫ്യൂച്ചർ പ്ലാൻസിനെ പറ്റി, അതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കാനും ഫ്യൂച്ചർ പ്ലാനുകൾ രൂപകൽപ്പന ചെയ്യുവാനും നാളെ നമ്മൾ എന്തായിരിക്കണം, നമ്മുടെ സമയം എങ്ങനെ നല്ല കറക്റ്റായ സമയത്ത് അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ എപ്പോഴും ഏകാന്തത നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഓരോ ഒപ്പീനിയൻ പറയുമ്പോൾ അതിനെതിരെ കുറേ സജഷൻസ് വരും. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ അവരിലുള്ള നെഗറ്റീവ് എനർജി മുഴുവനും നിങ്ങളിലേക്ക് വരികയും പിന്നീട് ആ നെഗറ്റീവ് എനർജിയാണ് നിങ്ങളെ ഹനിക്കുന്നത്, നിങ്ങളുടെ മൂടേ പോകുമെന്നുള്ളതാണ്. എന്നാൽ സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കരുത് എന്നല്ല, സമൂഹത്തിന് നമ്മുടെ സമയം കൊടുക്കണം. പക്ഷെ അത് അധികമായാൽ അത് ആപത്താണ് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ കൂടുതലും ഏകാന്തത നമ്മൾ ആഗ്രഹിക്കുക, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. കുറച്ചു നേരം സൈലൻ്റ് ആയിട്ട് ഇരുന്ന് നോക്കിക്കേ, എന്തോരം മാറ്റം നമ്മളിൽ വരുമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കും ചെയ്യാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒരു മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കാൻ കഴിയുമോ എന്നുള്ളത് ആദ്യം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒരു മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കുക, നിങ്ങൾ ഡിസിഷൻ എടുക്കുക. എന്നാൽ ആ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാം. അതുപോലെ തന്നെയാണ് ഒരു മണിക്കൂറോളം ഏകാന്തനായിട്ടിരുന്ന് മനസ്സ് ശാന്തമാക്കിയിരുന്ന് നിങ്ങളെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിനെയും പറ്റി ചിന്തിക്കുക.
പിന്നെ പിന്നെ അത് സാധ്യമാകുമെന്നുള്ളതാണ്. സിമ്പിൾ പ്രാക്ടീസിലൂടെയാണല്ലോ നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ചിന്തിക്കുക, ഏകാന്തത എന്നുള്ളത് തീർച്ചയായിട്ടും മോശകരമായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സെൽഫ് അവയർനെസ് ഉണ്ടാകാനും സെൽഫ് ഗ്രോത്ത് ഉണ്ടാകാനും നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ മനസ്സിലാകാനും ഏകാന്തത സഹായിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ ഏകാന്തനായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇനി ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് അധികം സങ്കടം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. Be happy.